ചെറുതാകാൻ കഴിയത്തക്ക വിധം അത്ര വലിയവനാണ് ദൈവം. തന്നെ തന്നെ ദുർബലനാക്കാനും നമുക്ക് അവിടുത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നതിനും വേണ്ടി സംരക്ഷണ മാർഗമില്ലാത്ത ശിശുവായി നമ്മിലേക്ക് വരാനും കഴിയത്തക്ക വിധം ദൈവം അത്രമാത്രം ശക്തനാണ്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ. ക്രിസ്തുവിൽ പ്രിയരെ, ആഗമകാലം മൂന്നാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ യാക്കോബിൽ നിന്ന് ഉദിച്ച നക്ഷത്രത്തെ, ഇസ്രായേലിൽ നിന്ന് ഉയർന്ന ചെങ്കോലിനെ തിരിച്ചറിയാതെ പോയ ഇസ്രായേൽ ജനത്തെയാണ് വരച്ചു കാണിക്കുന്നത്. സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള ബാലാമിന്റെ പ്രവചനങ്ങളാണ് നാം വായിച്ചു കേൾക്കുന്നത്. യാക്കോബിൽ നിന്ന് ഉദിക്കുന്ന നക്ഷത്രമായും ഇസ്രായേലിൽ നിന്ന് ഉയരുന്ന ചെങ്കോലായും ബാലാം ക്രിസ്തുവിനെ അവതരിപ്പിച്ചിരിക്കുന്നു. സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ യാക്കോബിൽ നിന്ന് ഉദിച്ച നക്ഷത്രത്തെ, ഇസ്രായേലിൽ നിന്ന് ഉയർന്ന ചെങ്കോലിനെ തിരിച്ചറിയാതെ പോകുന്ന പ്രധാന പുരോഹിതന്മാരെയും ജനപ്രമാണികളെയും മത്തായി സുവിശേഷകൻ അവതരിപ്പിക്കുന്നു. സാൻഹെദ്രീൻ സംഘത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ഗണം ആൾക്കാരിൽ പെടുന്നവരാണ് പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും. അവരെ കൂടാതെ നിയമജ്ഞരാണ് ഈ സാൻഹെദ്രീൻ സംഘത്തിൽ ഉൾപ്പെടുന്നത്. ദൈവാലയത്തിലെ ക്രിസ്തു സാന്നിധ്യം തങ്ങളുടെ അധികാരത്തിന് വെല്ലുവിളിയാകും എന്ന ചിന്ത യേശുവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതിന് പ്രധാന പുരോഹിതന്മാരെയും ജനപ്രമാണികളെയും പ്രചോദിപ്പിക്കുന്നു. തങ്ങളുടെ അധികാരത്തിന് വെല്ലുവിളിയായി ഉയർന്നു വരുന്ന ക്രിസ്തുവിനെ അവിടുത്തെ അധി അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുക എന്ന സൂത്രം ഉപയോഗിച്ചുകൊണ്ട് പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും നേരിടുന്നു. യേശുവിന് സാൻഹെദ്രീൻ സംഘത്തിൽ നിന്ന് ഔദ്യോഗികമായി റബ്ബി പട്ടം കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ ദേവാലയത്തിൽ പഠിപ്പിക്കുവാനായി ദേവാലയ അധികാരികളിൽ നിന്നുള്ള അനുവാദവും കിട്ടിയിട്ടില്ല. പിന്നെ എന്ത് അധികാരത്തിലാണ് നസ്രത്തിലെ ഒരു തച്ചന്റെ മകനായി മാത്രം അവർക്കറിയാവുന്ന യേശു ആധികാരികമായും ദേവാലയത്തിൽ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നത്? പൗരോഹിത്യപരമായ അധികാരമോ രാഷ്ട്രീയ അധികാരമോ ഇല്ലാത്ത ക്രിസ്തുവിൻ്റെ ആധികാരിക പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുന്നത് വഴി തങ്ങളുടെ അധികാര സ്ഥാനങ്ങൾ നിലനിർത്താമെന്ന് അവർ വ്യാമോഹിക്കുന്നു. തന്നെ ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിക്കുവാൻ വന്നവരെ മറുചോദ്യ സമ്പ്രദായം ഉപയോഗിച്ചുകൊണ്ട് യേശു വാക്കുമുട്ടിക്കുന്നു. അതുവഴി അവരുടെ അവിശ്വാസത്തെ ഖണ്ഡിക്കുകയായിരുന്നു യേശുവിൻ്റെ ലക്ഷ്യം.
അത്തിവൃക്ഷത്തെ നോക്കി സമയം കളയാൻ അവിടത്തേക്ക് ആഗ്രഹമില്ല. അതുപോലെ തന്നെ അവിശ്വാസികളായ ജനപ്രമാണികളെയും പ്രധാന പുരോഹിതരെയും താൻ കാര്യമായിട്ടെടുക്കുന്നില്ല എന്ന് യേശുനാഥൻ അവരോട് ചോദിക്കുന്ന ചോദ്യത്തിലൂടെ വ്യക്തമാക്കുന്നു. അവിടുത്തെ അധികാരത്തിൻ്റെ രഹസ്യം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പത്താം വാക്യത്തിലൂടെ അവിടുന്ന് വെളിവാക്കുന്നുണ്ട്. ഞാനും പിതാവും ഒന്നാണ്. പിതാവിൽ നിന്നാണ് അവിടത്തേക്ക് അധികാരവും ആധികാരികതയും ലഭിച്ചിരിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം അതിൻ്റെ എഴുപത്തി ഒൻപതാം ഖണ്ഡികയിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: പരിശുദ്ധാത്മാവിൽ സ്വർഗീയ പിതാവുമായുള്ള തൻ്റെ ഐക്യം യേശു അറിഞ്ഞു. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും പരിശുദ്ധാത്മാവാൽ നയിക്കപ്പെടാൻ സ്വയം അനുവദിച്ചു. അതുതന്നെയാണ് അവിടുത്തെ കുടുക്കുവാൻ വന്ന ചോദ്യങ്ങളെ ഖണ്ഡിക്കുവാൻ അവിടത്തേക്ക് ശക്തി പകർന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ തിരുവചന ഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനായി മൂന്ന് ചിന്തകൾ സ്വന്തമാക്കാം. ഒന്നാമതായി, യേശുനാഥൻ നമ്മെ മുഴുവനായും അറിയുന്നവനാണ്. പ്രധാന പുരോഹിതന്മാരുടെയും ജനപ്രമാണികളുടെയും ഹൃദയത്തെ അറിഞ്ഞ അവിടുന്ന് നമ്മെയും പൂർണ്ണമായും അറിയുന്നു. രണ്ടാമതായി, ഇന്നിൽ ജനിക്കുന്ന രക്ഷകനെ തിരിച്ചറിയുവാൻ നമുക്ക് ഈ ആഗമനകാലത്തിൽ നമ്മെ തന്നെ ഒരുക്കാം. യാക്കൂബിൽ നിന്നുദിച്ച നക്ഷത്രത്തെ തിരിച്ചറിയാനാകാത്ത പ്രധാന പുരോഹിതന്മാരെയും ജനപ്രമാണികളെയും പോലെ ആകാതെ അവിടുത്തെ സ്വന്തമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമതായി, യേശുനാഥൻ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും പരിശുദ്ധാത്മാവാൽ നയിക്കപ്പെടാൻ സ്വയം അനുവദിച്ചതുപോലെ നമുക്കും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി ജീവിക്കുവാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.